ഒരു പുതിയ വീട് വെക്കുമ്പോൾ നമുക്ക് ആവശ്യമായ ചില സാധനങ്ങൾ ലഭ്യമാകുന്ന ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സിമൻറ്റ് ശില്പങ്ങളുടെ ഒരു ഉദ്യാനമെന്ന് തന്നെ ഇവിടെ വിശേഷിപ്പിക്കാം. വെറൈറ്റി ഡിസൈനുകളുള്ള തൂണുകളും വേസ്റ്റ് ടാങ്കുകൾ, മതിലിന് മുകളിൽ വെക്കുന്ന കൂമ്പാരങ്ങൾ, ഷേഡ് ബോർഡറുകൾ തുടങ്ങി പല സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഗാർഡനിൽ വാട്ടർ പ്ലാന്റുകൾ വളർത്തുന്നതിനാവശ്യമായ റെഡിമെയ്ഡ് പോണ്ടുകളും മനോഹരമായി നിർമ്മിച്ചെടുത്തിരിക്കുന്ന ചില പക്ഷികളുടെയും ശില്പങ്ങൾ ഇവിടെ ആവശ്യാനുസരണം നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതിൽ ദൈവങ്ങളുടെയും ശില്പങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളത് ഇവിടുത്തെ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ട സാധനങ്ങൾ ലഭ്യമാകുന്നതിനായി chengannur kallisseri ടൗണിൽ നിന്നും തിരുവല്ല ഭാഗത്തേക്ക് പോകുമ്പോൾ ടൗണിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയുള്ള binu cement works എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ നൽകിയിട്ടുള്ള ഈ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്.